നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ ഇന്നലെയൊക്കെയാണെങ്കിലും ഒരുപാട് ചർച്ച ചെയ്യുന്നൊരു വിഷയമായിരുന്നു പേവിഷബാധ വാക്സിൻ എടുത്തിട്ട് ഫലമുണ്ടായില്ലെന്ന് പറഞ്ഞത്. Kollam നിന്നൊരു കുട്ടി നിയ ഫൈസൽ എന്ന് പറയുന്ന ആ കുട്ടി മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കൂടുതലും അധികാരികളുടെ ഭാഗത്തെ ഒരു വീഴ്ചയെ പറ്റി നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. കാര്യം ആ കുട്ടിയുടെ മാതാവ് പറയുന്നുണ്ട് അവരുടെ വീടിൻ്റെ പരിസര പ്രദേശങ്ങളിൽ മാലിന്യങ്ങൾ കൂമ്പാരം ചെയ്ത് കിടക്കുന്നൊരു സാഹചര്യമുണ്ടെന്ന്. എന്നാൽ അത് സംസ്കരിക്കേണ്ടത് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അതിന് സംസ്കരിക്കാനുള്ളൊരു തീരുമാനങ്ങളൊന്നും കൃത്യമായിട്ട് നടന്നിട്ടില്ല എന്നുള്ളതും അതിൻ്റെയൊക്കെ ഒരു ഭവിഷ്യത്താണ് ഇന്നിപ്പോൾ ഈ ഒരു മരണത്തിലേക്ക് എത്തിയെന്നുള്ളതും നമുക്ക് പറയാൻ പറ്റും.
അതെ. അതും ഒരു 7 വയസ്സുകാരി, ഒരു പിഞ്ചു കുഞ്ഞാണ്.
പിന്നെ അതെ,
ഈ ഉമ്മ പറയുന്നത് അല്ലെങ്കിൽ ആ അമ്മ പറയുന്നത്, ആ അമ്മ ഓടി വരുമ്പോഴത്തേക്കും ആ കുട്ടീനെ കടിച്ചു കീറുന്ന ഒരു ദൃശ്യമാണ് അമ്മ കാണുന്നത്. അതിൽ ഒന്ന് രക്ഷിക്കാനോ ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ആ ഒരു കാര്യമൊക്കെ വിവരിക്കുമ്പോൾ നമുക്ക് തന്നെ വളരെയധികം സങ്കടം തോന്നുന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ.
ഒരു ഇപ്പം ഈ മാസം തന്നെ ഒരു 3 കുട്ടികൾ ഇങ്ങനെ മരിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ പേവിഷബാധ എന്നുള്ള രീതിക്ക് മരിച്ചിട്ടുണ്ട്. മാത്രമല്ല വാക്സിൻ ഫലം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു പട്ടി കടിച്ചാലോ ഒരു പൂച്ച മാന്തിയാലോ എന്താന്നാലും നമ്മൾ ഒരു വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സേഫാണെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ അതിലൊരു സുരക്ഷിതത്വം ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ വാക്സിൻ എടുത്തിട്ടും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല
അതേസമയം തന്നെ ചിലര് ഒരു പട്ടി ചെറുതായിട്ടൊന്ന് മാന്തിയിട്ടല്ലേ ഉള്ളൂ, വേണ്ട വാക്സിൻ എടുക്കണ്ട, അത് എൻ്റെ വീട്ടിലെ വളർത്തുമൃഗമാണ്, അത് എന്നെ ഒന്നും ചെയ്യില്ല തുടങ്ങിയ രീതിയിലൊക്കെ വിചാരിച്ചിരുന്നിട്ട് അത് വലിയ രീതിയിലേക്ക് മാറുന്ന കേസുകളുമുണ്ട്.
അങ്ങനെ കരുതുന്നവരുണ്ട്.
പക്ഷേ ഈ ഒരു കേസ് നോക്കുകയാണെങ്കിൽ കുട്ടി അപ്പോൾ തന്നെ കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അതിന് വേണ്ടിയിട്ട് പേവിഷബാധയുടെ ആ ഒരു വാക്സിൻ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർമാർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ അവിടുന്ന് ഒരു തരത്തിലുള്ള പിഴവും പറ്റിയിട്ടില്ല എന്ന രീതിയിൽ അവർ കൈയൊഴിയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ സൂര്യ പറഞ്ഞ പോലെ തന്നെ ചില ആൾക്കാർ, പ്രത്യേകിച്ചും ചില സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വാക്സിൻ എടുക്കണമല്ലോ, അതിൻ്റെ ചിലവിനെ പറ്റിയൊക്കെ ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്താ ഒന്ന് വാഷ് ചെയ്തങ്ങ് വിടും, സോപ്പ് ഉപയോഗിച്ചൊന്ന് കഴുകി അങ്ങ് വിടുന്ന മാത്രം ഒരു പതിവുള്ളവരുണ്ട്.
അതെ
പക്ഷേ അത് മാത്രമല്ല, അടുത്ത വീട്ടിൽ വളർത്തുന്ന നായല്ലേ, അതിന് വാക്സിൻ എടുത്തുകൊണ്ടിരിക്കുന്നതായിരിക്കും, നമുക്ക് പ്രശ്നം വരില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ വാക്സിൻ എടുക്കാതെ പോകുന്നവരുണ്ട്.
അതെ.
പക്ഷേ
ചിലര് വിചാരിക്കുന്നത് പേപ്പട്ടി കടിച്ചാൽ മാത്രമേ പ്രശ്നം ഉണ്ടാവുകയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വാക്സിൻ എടുക്കാതെ വിടുന്നവര്.
അതൊക്കെ ഒരു തെറ്റായ ധാരണയാണെന്നുള്ളതിൻ്റെ തെളിവ് കഴിഞ്ഞ മാസത്തും ഇതുപോലെ തന്നെ ഒരു 12 വയസ്സുകാരി ഒരു കുട്ടി മരിക്കുകയുണ്ടായിരുന്നു ഏപ്രിൽ മാസത്തിൽ. അതും ഇതുപോലെ തന്നെ അടുത്ത വീട്ടിലെ നായ കടിച്ചതാണ്. പക്ഷേ അത് അടുത്ത വീട്ടിലെ നായയാണ്, ഒരുപക്ഷെ നമ്മളും ചിന്തിക്കുന്നത് പോലെ തന്നെ അതിന് വാക്സിൻ എടുത്തുകൊണ്ടിരിക്കുന്നതെന്നായിരിക്കും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അതിന് വാക്സിൻ എടുക്കുന്നില്ലായിരുന്നു എന്നുള്ളതാണ് വരുന്ന റിപ്പോർട്ടുകൾ. അതിൻ്റെ ഒരു ഭവിഷ്യത്താണ് ആ കുട്ടിയെ മരിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പട്ടി കടിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് അത് വീഴാനുള്ള ചാൻസ് ഉണ്ട്.
അതെ.
അപ്പോൾ വീഴുമ്പോഴേ ആദ്യമേ ഫേസിലോ അല്ലെങ്കിൽ നമ്മുടെ തലയുടെ ഭാഗത്തൊക്കെ ആയിരിക്കും കടിയേൽക്കുക. അപ്പോൾ അവിടെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാഡീവ്യൂഹത്തിലേക്ക് പെട്ടെന്ന് വൈറസ് കയറാനുള്ളൊരു ചാൻസ് ഉണ്ട്.
പെട്ടെന്ന്. അതെ.
പക്ഷെ ഒരു മുതിർന്ന ആളെ സംബന്ധിച്ചാൽ ചിലപ്പോൾ കാലിലൊക്കെ ആയിരിക്കും. അത്രത്തോളം ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കാലിലൊക്കെ ആയിരിക്കും കടിയേൽക്കുന്നത്.
അതെ. അത് മാത്രമല്ല, മുതിർന്നവരെ കടിക്കുമ്പോൾ നമ്മൾ ഒന്ന് ഡിഫെൻഡ് ചെയ്യും.
ഉം.
ആ ഒരു ഡിഫെൻഡിൽ മേ ബി നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, അല്ലെങ്കിൽ മറ്റു വലിയ വലിയ ഭാഗങ്ങളിലേക്ക് എവിടെയെങ്കിലും ഒക്കെ കടി ഏൽക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് നമുക്ക് പറയാം. പക്ഷെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർ വീണ് ഒറ്റയടിക്ക് വീണ് പോകും. അപ്പോൾ എവിടെ വേണമെങ്കിലും പട്ടിക്ക് കടിക്കാം എന്നൊരു അവസ്ഥ വരികയും നേരിട്ട് തന്നെ മസ്തിഷ്കത്തിലേക്ക് കയറാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്.
ഉം. അതെ, ഇതിപ്പം ആ പറഞ്ഞ കുട്ടിയുടേതാണെങ്കിൽ ഏതാണ്ട് 3-4 മാസങ്ങൾക്ക് ശേഷമാണ് ഈ പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങൾ, ഒരു ദിവസം രാത്രിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും തല ചുറ്റുന്നത് പോലെയും വൊമിറ്റ് ചെയ്യാൻ വരുന്നതിൻ്റെ, ഒരു ഛർദ്ദിക്കാൻ വരുന്നതിൻ്റെതായ ഒരു രീതിയൊക്കെ വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയായിരുന്നു. ഇതുപോലെ തന്നെ വാക്സിൻ എടുത്തതാണ്, കോഴഞ്ചേരി ആശുപത്രിയിൽ നിന്നും വാക്സിനൊക്കെ എടുത്തതാണ്.
ഉം.
പക്ഷേ ഫലം ചെയ്തില്ല. അപ്പോൾ 2-3 കേസ് ഇങ്ങനെ വരുന്നുണ്ട് വാക്സിൻ എടുത്തിട്ട് ഫലം ചെയ്തിട്ടില്ല എന്നുള്ളത്.
ഉം.
എന്നാൽ ഇവരുടെ എല്ലാവരുടെയും ഒരു വിധത്തിൽ പറയാൻ നേരത്ത് നമ്മുടെ തലയുടെ ഭാഗങ്ങളിലും ഒക്കെ ആയിട്ട് ഫേസിലും ഒക്കെ ആയിട്ടാണ് കടിയേറ്റിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നാഡീവ്യൂഹത്തിലേക്ക് പെട്ടെന്ന് വൈറസ് കടക്കാനുള്ളൊരു സാധ്യതയാണ് ഇതെന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ പറയുന്നുണ്ട്.
ഉം.
ഇതിന് ചികിത്സിച്ച ഡോക്ടർമാർ വരെ പറയുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത്തരത്തിലുള്ള സാഹചര്യം വരുന്നത്. പിന്നെ മാത്രമല്ല, നമ്മൾ വാക്സിൻ എടുത്ത ആ ഒരു സമയങ്ങളിൽ ഇതിൻ്റെതായ പ്രശ്നങ്ങളൊന്നും നമുക്ക് വരില്ല. പക്ഷേ കുറച്ച് 2-3 മാസങ്ങൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു തീവ്രത അനുസരിച്ച് 2-3 മാസം അല്ലെങ്കിൽ ഒരു മാസത്തിനൊക്കെ ശേഷമായിരിക്കും മരണത്തിലേക്കുള്ളൊരു സാഹചര്യത്തിലേക്ക് പോകുന്നത്.
അതെ.
നമ്മൾ പ്രശ്നമില്ലാതെ.
പിന്നീടാണ് അതിൻ്റെ ഒരു പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുന്നതെന്നാണല്ലേ?
അതെ.
തുടക്കത്തിലുള്ളൊരു പനി അല്ലെങ്കിൽ കടുത്ത പനി വരുന്നത്, അല്ലെങ്കിൽ ഛർദ്ദിക്കാനുള്ള ആ ഒരു ടെൻഡൻസി വരുന്നത്, അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും വരിക.
ഉം.
അപ്പോൾ നമ്മൾ തുടക്കത്തിൽ അത് അവഗണിച്ച് വിടുകയാണെങ്കിൽ ഒരു കടിയോ അല്ലെങ്കിൽ ഒരു മുറിവോ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് മാന്തുകയോ ചെയ്യുമ്പോൾ ഓ പ്രശ്നമുണ്ടാകില്ല, ആ ഒരു മാസം എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് വെറുതെ തള്ളിക്കളയരുത്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ കൃത്യമായിട്ടുള്ള വാക്സിനേഷൻ നടത്തുക, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി കാണുക. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കണ്ടാലും അതിനൊരു എന്താണ് ശരിയായിട്ടുള്ള.
അവർ പറയുന്ന കറക്റ്റ് ഡോസുകളുണ്ട്.
അതെ.
ചിലപ്പോൾ എത്ര എണ്ണം എന്നുള്ള ആ എണ്ണം കറക്റ്റായിട്ട് നമ്മൾ എടുക്കണം. ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ എടുത്തു കഴിയാൻ നേരത്ത് അത് കഴിഞ്ഞു എന്നുള്ള രീതിക്ക് സാമട്ടിൽ നമ്മളത് വിട്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് നമുക്ക് തന്നെയാണ് പിന്നീട് വരുന്നത്.
അത് മാത്രമല്ല, വളർത്തു നായ്കൾക്കായാലും നമ്മൾ കൊടുക്കുന്ന ഒരു വാക്സിനേഷൻ ഉണ്ട്.
ഉം.
അവരെ വളർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് യാതൊരു തരത്തിലുള്ള പേവിഷബാധ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് വീട്ടുടമസ്ഥർ നൽകണം. അത് ഓരോ മാസവും കൂടുതൽ കൂടുമ്പോഴാണ് തോന്നുന്നത്. ആ ഒരു സമയത്ത് കൃത്യമായിട്ട് തന്നെ പാലിക്കേണ്ടതാണ്.
അതെ, ഒരു ഓരോ വർഷത്തിൽ കൃത്യമായിട്ട് അത് വാക്സിൻ കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ വളർത്തുന്ന പട്ടിയാണ്, ഞാനത് സേഫാണ്, അതിന് പുറത്ത് വിടുന്നില്ല എന്നുള്ളൊരു രീതി ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്കൊരു വിശ്വാസം ഉണ്ടാവും.
അതെ.
പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായാൽ, ആരെങ്കിലും കടിക്കാനൊരു ഇട വന്നു കഴിഞ്ഞാൽ അപ്പോഴായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ബാലൻസ് നമ്മൾ അനുഭവിക്കുന്നത്.
അതെ. പിന്നെ ഈ ഒരു കേസ് നോക്കുകയാണെങ്കിൽ അതൊരു തെരുവ് നായയായിരുന്നു. അവിടുത്തെ മാലിന്യ കൂമ്പാരമായിരുന്നു ഇവിടുത്തെ വലിയൊരു പ്രശ്നം.
അത് തന്നെയായിരുന്നു പ്രധാന വിഷയം.
ഇതിൽ നമ്മൾ കാണേണ്ടതും അത് തന്നെയാണ്. മാലിന്യ കൂമ്പാരം എങ്ങനെ അവിടെ വരുന്നു, അതിങ്ങനെ വീണ്ടും വീണ്ടും ആൾക്കാർ തന്നെ അത് അവിടെയുള്ള ചുറ്റുപാടുള്ള ആൾക്കാർ തന്നെയാണ് അതിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതിനെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. അതൊക്കെ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് പകുതിയോളം അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിയും. കാരണം ചുറ്റിനും തെരുവ് നായകളുടെ ഒരു ശല്യമാണ്.
അതെ
രാത്രിയിലായാലും രാവിലെ ആയാലും നമുക്കത് പുറത്തോട്ട് ഇറങ്ങാൻ തന്നെ ഭയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഇപ്പോൾ ഒരുപാട് കേസുകൾ വരുന്നുണ്ട് തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് മരിക്കുന്നതായിട്ട്.
അതെ.
നമ്മളിപ്പോൾ കുറച്ച് നാളുകളായിട്ട് വരുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിൽ ഒരുപാട് വിഷ്വൽസ് കാണുന്നുണ്ട്, കുട്ടികളെയിട്ട് ഓടിക്കുന്നതും ഓടിച്ച് മറ്റു വീടുകളിൽ ചെന്ന് കയറ്റുന്നതും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നതും എന്നാൽ ആക്രമിക്കുന്നവരെ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
അതെ. ഉം.
മാത്രമല്ല, കഴിഞ്ഞിടയ്ക്ക് ഒരു മുതിർന്ന ഒരു അമ്മച്ചിയെ വീട്ടിൽ കിടന്നിരുന്നതാണ്. എന്താ എണീറ്റ് നടക്കാൻ പാടില്ലാത്തൊരു അമ്മയായിരുന്നു.
ആ.
അതിനെ വന്ന് ഉപദ്രവിച്ച് കടിച്ച് മരിച്ചു. അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. എന്നിട്ടും ഇതിന് കൃത്യമായിട്ടുള്ളൊരു പോംവഴിയോ പ്രതിവിധികളോ ഒന്നും ഇല്ലാത്തതാണ് ഇത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് എത്താനെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം.
അതെ.
മാത്രമല്ല, നമ്മുടെ ഭരണം അതിനെ ഇവിടെ പ്രത്യേകിച്ച് പരാമർശിക്കേണ്ടതുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ നമുക്കിവിടെ ഹരിതകർമ്മസേന എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് യൂണിറ്റുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ മാലിന്യങ്ങൾ എടുക്കാനാണ്, കൃത്യമായിട്ട് എല്ലാ മാസവും മാലിന്യം എടുക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനൊക്കെയാണ്. പക്ഷേ ഇവർ ഈ മാലിന്യങ്ങൾ കൊണ്ടുപോയിട്ട് എവിടെ സംസ്കരിക്കുന്നു എന്നുള്ളതിന് കൃത്യമായിട്ടുള്ളൊരു തെളിവില്ല. കാര്യം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പലയിടത്തും പോകുന്ന വഴിക്ക് കാണാം വഴി സൈഡുകളിലൊക്കെ ഈ മാലിന്യം ഇങ്ങനെ കൂമ്പാരമാക്കി വെച്ചിരിക്കുന്നത്.
അതെ. അതങ്ങനെ തന്നെ ഇരിക്കും. എത്ര നാൾ കഴിഞ്ഞാലും അതിനൊന്ന് അത് മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടില്ല.
അതെ,
നിറഞ്ഞു തന്നെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് പിന്നീട് നമ്മൾ കാണുന്നത്.
അത് കൃത്യമായിട്ട് സംസ്കരിക്കാതെ എന്നിട്ട് അവർ പറയുകയും ചെയ്യും ക്ലീൻ കേരള, അല്ലെങ്കിൽ പഞ്ചായത്തുകളാണെങ്കിലും ശുചിത്വമാണ്, ക്ലീൻ ആണെന്നുള്ള രീതിക്ക് പറയുമ്പോൾ ഇതൊക്കെ എവിടെ സംസ്കരിക്കുന്നു എന്നുള്ളതിനൊരു കൃത്യത ഇല്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
അതെ. അതെ.
മാത്രമല്ല, ഈ സാധനങ്ങൾ എവിടെയെങ്കിലും കൊണ്ടൊന്ന് കൂട്ടിയിട്ടാൽ മാത്രം പോരാ, അല്ലെങ്കിൽ അങ്ങനെ കൂട്ടിയിട്ടതിൻ്റെയാണ് പണ്ട് ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായി, അതിലും കുറേ ആൾക്കാർ കുറേ പുക ശ്വസിച്ചും അല്ലാതെയൊക്കെ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടായത്.
അതെ.
അപ്പോൾ നമ്മുടെ ആ ഒരു സംസ്കരണ രീതി കൃത്യമല്ലാത്തതിൻ്റെതാണ് ഇതിൻ്റെ എല്ലാം ഒരു പിന്നിലത്തെ ഒരു പ്രധാന കാരണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
ഓ, അതെ.
അപ്പോൾ സംസ്കരണ രീതിയെപ്പറ്റിയും ചിന്തിക്കേണ്ടതാണ്. അതെങ്ങനെ കൃത്യമായി സംസ്കരിക്കണം. മാലിന്യങ്ങൾ എടുത്താൽ മാത്രം പോരാ. അത് മാത്രമല്ല, ഇപ്പോൾ ഈ പറഞ്ഞ ഹരിതകർമ്മസേനക്കാർ വരുമ്പോഴും നമ്മൾ പൈസ കൊടുക്കുന്ന ഒരു രീതിയും കൂടെ ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഉം.
ഒരു വീട്ടിൽ നിന്ന് 50 രൂപയാണ് സാധനം കിട്ടിയില്ലെങ്കിലും 50 രൂപ കൊടുക്കണം എന്നൊരു രീതിയുണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ അവർ എനിക്ക് തോന്നുന്നു വീട്ടിൽ നിന്ന് കൊടുക്കുന്നത് മാത്രമേ അവർ കളക്ട് ചെയ്യുന്നുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പോൾ റോഡിലോ അവിടെ ഇവിടെ ഉണ്ടെങ്കിൽ അവരത് കളക്ട് ചെയ്യാത്തൊരവസ്ഥയായിരിക്കണം.
ഉം. കടകളിൽ നിന്നുമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ കൂടി ഈ പറഞ്ഞ വാങ്ങിക്കുന്ന സാധനങ്ങൾ കൃത്യമായി സംസ്കരിക്കാനുള്ളൊരു രീതി കൂടി കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. സർക്കാർ അതിനായിട്ടുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു തീരുമാനവും അടിയന്തരമായിട്ട് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്.
അതെ
കാര്യം ഇത്തരത്തിൽ മാലിന്യങ്ങൾ കൂമ്പാരമായി കിടക്കുന്നിടത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം അധികമാവുന്നുണ്ട്. നമ്മുടെ ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ സമീപത്ത് വരെ കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്കൊക്കെ ഒരുപാട് പേര് വൈകുന്നേരങ്ങളിലൊക്കെ കളിക്കുന്നതിനൊക്കെ വരുന്നു, ഗ്രൗണ്ട് ഭാഗങ്ങളിലൊക്കെ വരുന്നു, അല്ലെങ്കിൽ വഴിയോരങ്ങളിലൊക്കെ നടന്നു വരുന്നവർ വരെയും കടിച്ചിട്ട് പോകുന്നൊരു രീതി. ഒന്നും ചെയ്യാതെ വെറുതെ നടന്നു പോകുന്നവരെ കടിക്കുന്നു, വണ്ടിയെ പോകുന്നവരുടെ മുന്നിലേക്ക് തെരുവ് നായ്ക്കൾ വന്ന് ഇടിച്ചു വീഴ്ത്തുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് ന്യൂസുകൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഇതിന് പ്രതിവിധി ഇല്ലാത്തത് ശരിക്കും നമ്മുടെ സർക്കാരിൻ്റെ ഒരു വീഴ്ച തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
അതെ, ബന്ധപ്പെട്ട അധികാരികൾ ഇത് കാണുക, എന്നിട്ട് കണ്ടിട്ട് ഇപ്പോൾ ഒരു കുട്ടി മരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും ഇതുപോലുള്ള കേസുകൾ വരാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കടമയാണ്.
ഇതിപ്പോൾ ഒരു കുട്ടിയെന്നല്ല, ശരിക്കും ഒരുപാട് കുട്ടികൾ ഇങ്ങനെ മരിച്ചിട്ടുണ്ട്.
അതെ.
ആ റിപ്പോർട്ടുകളെല്ലാം ഇപ്പോൾ എടുത്ത് ആൾക്കാർ പറയുന്നുണ്ട്.
ഉം.
എന്നിട്ടും ഇതിനൊരു സൊല്യൂഷൻ ഇല്ലെങ്കിൽ ഇനി എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ
എന്തായാലും കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കേണ്ടത് അനിവാര്യമാണെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതെ. Sir cut.